Hi everyone, moving charges and magnetism എന്ന് പറഞ്ഞിട്ടുള്ള നാലാമത്തെ ചാപ്റ്ററിന്റെ പാർട്ട് ത്രീ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആംപിയർ സർക്യൂട്ടൽ തിയറവും അതിന്റെ ഒരു അപ്ലിക്കേഷനുമാണ്. പരീക്ഷയ്ക്ക് ഉറപ്പായും ചോദിക്കുന്ന ഒരു ചോദ്യങ്ങളിൽ ഒന്നാണ് ആംപിയർ സർക്യൂട്ടൽ തിയറം. സോ നമുക്ക് നേരെ പോവാം, എന്താണ് ആംപിയർ സർക്യൂട്ടൽ തിയറം എന്ന്. സോ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇവിടെ ഒരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറാണ്. ഈ ഒരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിലൂടെ ഒരു കറണ്ട് ആ I pass ചെയ്യാണ്. ഓക്കെ, മുകളിലേക്കാണ് കറണ്ട് പാസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ വലത് കൈ കൊണ്ട് പിടിക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ആ കേളിംഗ് ഫിംഗേഴ്സ്, മടങ്ങിയിരിക്കുന്ന വിരലുകളാണ് മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ തരുന്നത് അല്ലേ. സോ ഇവിടെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ആയിരിക്കും, ഇങ്ങടായിരിക്കും മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത്. യെസ്, ദാ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കും മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ. നോക്കിക്കോളൂ. സോ ഇവിടെ ഇങ്ങനെ ഓരോ പോയിന്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നോക്കിക്കോ, ഇതിലെ ഇതിലെ ഓരോ പോയിന്റ് എടുത്തു കഴിഞ്ഞാലും ആ പോയിന്റിലെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ആ ഒരു പോയിന്റിന് ടാൻജൻഷ്യൽ ആയിട്ടായിരിക്കും എന്ന് പറയുന്നത് ആ ഒരു പോയിന്റിലെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ പറയുന്നത്. ദേ ഇനി മറ്റൊരു പോയിന്റ് എടുക്കാം, വേറൊരു പോയിന്റ് എടുക്കാം. ആ ഒരു പോയിന്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അതിന്റെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഇവിടുത്തെ ഒരു ഇവിടെ ഒരു പോയിന്റ് കൺസിഡർ ചെയ്യുക, ആ പോയിന്റിൽ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ടാൻജൻഷ്യൽ ആയിരിക്കും. ഇവിടെ ഒരു പോയിന്റ് കൺസിഡർ ചെയ്യുക, ആ ഒരു പോയിന്റിലെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ടാൻജൻഷ്യൽ ആയിരിക്കും. ഓക്കെ ആണല്ലോ. സോ ആംപിയർ സർക്യൂട്ടൽ തിയറം പറയുന്നത് ഇതാണ്. ഇങ്ങനെ ഒരു കറണ്ട് ക്യാരിങ് ആണ്, ഒരു കണ്ടക്ടറിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അതൊരു ക്ലോസ്ഡ് ലൂപ്പ് ഫോം ചെയ്യും. മാഗ്നറ്റിക് ഫീൽഡിന്റെ ഒരു ക്ലോസ്ഡ് ലൂപ്പ് ഫോം ചെയ്യും. ആ ഒരു ക്ലോസ്ഡ് ലൂപ്പിലൂടെയുള്ള മാഗ്നറ്റിക് ഫ്ലക്സ്, ഇത് the total magnetic flux over a closed loop is equal to, അത് എന്തിനോട് ഈക്വൽ ആയിരിക്കും? It is equal to the mu zero times the current enclosed by that path. ആ ഒരു പാത്തിലൂടെ എൻക്ലോസ് ചെയ്യുന്ന കറണ്ടിന്റെ മ്യൂ സീറോ ടൈംസിന് ഈക്വൽ ആയിരിക്കും എന്ത്, അവിടെ അതിലുണ്ടാവുന്ന ടോട്ടൽ മാഗ്നറ്റിക് ഫ്ലക്സ് എന്നാണ് എന്ത് പറയുന്നത്, ആംപിയർ സർക്യൂട്ടൽ തിയറം പറയുന്നത്. That is the total magnetic flux is equal to the integral of the magnetic flux, that is close, that is line integral B dot D L is equal to mu zero times the current enclosed by that path. So ഇതാണ് എന്തെന്ന് പറയുന്നത് ആംപിയർ സർക്യൂട്ടൽ തിയറം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ബി ഡോട്ട് ഡി എൽ എന്ന് വിളിക്കുന്നത് line integral of the closed path എന്ന് വിളിക്കുന്നത്. Then ഇതിലൂടെ പോകുന്ന കറണ്ട് ആണ് ഐ എന്ന് പറയുന്നത്. So Ampere circuital theorem clear ആയി എന്ന് വിചാരിക്കുന്നു. Then അങ്ങനെയാണെങ്കിൽ നമുക്ക് ആംപിയർ സർക്യൂട്ടൽ തിയറത്തിന്റെ ഒരു അപ്ലിക്കേഷനിലേക്ക് പോവാം. സോ ആംപിയർ സർക്യൂട്ടൽ തിയറത്തിന്റെ ഒരു അപ്ലിക്കേഷനാണ് പറയാൻ പോകുന്നത്. യെസ്, ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അതായത് ഈ ഒരു പോയിന്റിലെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷനും നമ്മളിവിടെ ഞാനിവിടെ ഒരു small current carrying element consider ചെയ്തു എന്ന് വിചാരിക്കാം. ഓക്കെ, ആ കറണ്ട് ക്യാരിയിങ് എലമെന്റ് ഡയറക്ഷൻ ഡയറക്ഷൻ എന്തിന്റെ ഡയറക്ഷൻ ഈക്വൽ ആയിരിക്കും? ആ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷനോട് ഈക്വൽ ആയിരിക്കും. That means ഇവയ്ക്കിടയിലുള്ള ആംഗിൾ എത്രയായിരിക്കും? സീറോ ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെച്ചേക്കാം കേട്ടോ. Then ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എന്ത് ചെയ്യാൻ പോകുന്നത്, ആംപിയർ സർക്യൂട്ടൽ തിയറത്തിന്റെ ആദ്യത്തെ ആപ്ലിക്കേഷൻ ആയിട്ടുള്ള ആദ്യത്തെ ആപ്ലിക്കേഷൻ ചെയ്യാൻ പോകുന്നത്. സോ ആംപിയർ സർക്യൂട്ടൽ തിയറത്തിന്റെ ഫസ്റ്റത്തെ ആപ്ലിക്കേഷൻ ആണ്. So the force act, yes വന്നോട്ടെ.
Yes, the magnetic flux intensity at a point due to a long straight current carrying conductor. Okay, ഒരു സ്ട്രേറ്റ് കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ, അതിലൂടെ കറണ്ട് പാസ് ചെയ്യാണ്. അങ്ങനെ വരുമ്പോൾ അതിന് ചുറ്റും എന്തുണ്ടാവും? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. മാഗ്നറ്റിക് ഫീൽഡ് എങ്ങനെയായിരിക്കും? ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കും മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നത്. ഓക്കെ, സോ ഇവിടെ യെസ് ആ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നു. ഈ മാഗ്നറ്റിക് ഫീൽഡിന് magnetic field direction anti clockwise ഡയറക്ഷനിലാണ് magnetic field ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു ഇവിടെ ഏതൊരു പോയിന്റ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും അവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ആ പോയിന്റിന് ടാൻജൻഷ്യൽ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. സോ ഞാൻ ഇവിടെ ഒരു പോയിന്റ് കൺസിഡർ ചെയ്യാണ്. ഈ ഒരു ഈ ഒരു പോയിന്റിലുള്ള മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ഇങ്ങടാണ്. ഓക്കെ ആണല്ലോ. സോ ഇവിടെ ഞാൻ ഈ ഇതിന്റെ സെന്റർ ഏത് നമ്മുടെ ആ കണ്ടക്ടറിന്റെ സെന്ററിൽ നിന്നും കണ്ടക്ടറിന്റെ സെന്ററിൽ നിന്നും ഇവിടെ ഈ ഒരു പോയിന്റിലേക്ക് ഞാനൊരു ലൈൻ വരയ്ക്കുകയാണ്. സോ ഈ ഒരു പോയിന്റ് ഇവിടെ ഈ ഒരു ആർ ഡിസ്റ്റൻസ് അകലെയുള്ള ഒരു പോയിന്റ് ആണിത്. ഓക്കെ, ഈ ഒരു പോയിന്റിനെ ഞാൻ പി എന്ന് വിളിച്ചു. ഓക്കെ, സോ ഈ പി എന്ന് പറഞ്ഞ പോയിന്റിൽ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡാണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. സോ ഇതൊരു ആംപിയർ സർക്യൂട്ടൽ തിയറത്തിന്റെ അപ്ലിക്കേഷൻസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു കണ്ടക്ടറിന് ചുറ്റുമുണ്ടാകുന്ന ഈ ക്ലോസ്ഡ് ലൂപ്പിന് ഇവിടെ ആംപീരിയൻ ലൂപ്സ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. എന്താ വിളിക്കുക? Amperian loops. So എനിക്ക് ഞാൻ ഇവിടെ കണ്ടുപിടിക്കാൻ പോകുന്നത് എന്താണ്? Magnetic field intensity at a point due to a long straight current carrying conductor. ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മൈൻഡിൽ വെച്ചേക്കണം. ഈ ഏതൊരു പോയിന്റ് എടുത്തു കഴിഞ്ഞാലും അവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡയറക്ഷനും ആ ഒരു കറണ്ട് ക്യാരിയിങ് എലമെന്റിന്റെ ഡയറക്ഷനും എന്തായിരിക്കും? സെയിം ആയിരിക്കും. അതായത് അവയ്ക്കിടയിലുള്ള ആംഗിൾ എന്തായിരിക്കും? തീറ്റ ആയിരിക്കും. So here we are going to finding find the magnetic field intensity at point P due to a conductor. Okay, so imagine a current carrying loop of radius R passing through that point P. Okay, ഞാൻ ഒരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ, ഒരു ആംപീരിയൻ ലൂപ്പ്, ആർ റേഡിയസ് ഉള്ള ഒരു ആംപീരിയൻ ലൂപ്പ് ഞാനിവിടെ കൺസിഡർ ചെയ്തു. അതിലെ പി എന്ന് പറഞ്ഞ പോയിന്റിലൂടെയുള്ള മാഗ്നറ്റിക് ഫ്ലക്സ് ആണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, യെസ്, ഞാനിവിടെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ മാഗ ഈ ഒരു പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റിലെ മാഗ്നറ്റിക് ഫീൽഡും അവിടുത്തെ കറണ്ട് ക്യാരിയിങ് എലമെന്റ് ലെങ്ത് ഡി എല്ലിന്റെ ഡയറക്ഷൻ എന്തായിരിക്കും? സെയിം ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവയ്ക്കിടയിലുള്ള ആംഗിൾ എന്തായിരിക്കും? സീറോ ആയിരിക്കും. So both B and D L are in the same direction. So the angle between them theta is equal to zero degree. So അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ എന്ത് എന്ത് ഈ ഒരു ആംബീരിയൻ ലൂപ്പിലൂടെയുള്ള ക്ലോസ് ഈ ഒരു ക്ലോസ്ഡ് ലൂപ്പ്, അതായത് ആംബീരിയൻ ലൂപ്പിലൂടെയുള്ള ടോട്ടൽ മാഗ്നറ്റിക് ഫ്ലക്സ് കണ്ടുപിടിക്കാലോ. So so the total magnetic flux or the closed loop is equal to integral B dot D L. ഇത് നമുക്ക് ഡോട്ട് പ്രോഡക്റ്റ് ആണ്. ഡോട്ട് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ബി ഡോട്ട് ഡി എൽ എന്ന് പറയുന്നത് നമുക്ക് എഴുതാം B D L cos theta എന്ന് നമുക്ക് എഴുതാം. ഇവിടുത്തെ തീറ്റ, തീറ്റയുടെ ആംഗിൾ, തീറ്റ എന്ന് പറഞ്ഞാൽ ആംഗിൾ ആണ്. ഈ ആംഗിൾ ബിക്കും ഡിക്കും ഇടയിലുള്ള ആംഗിൾ എത്രയാണ്? സീറോ ഡിഗ്രി ആണ്. കാരണം സെയിം ഡയറക്ഷൻ ആയതുകൊണ്ട് അവിടേക്ക് ഇടയിലുള്ള ആംഗിൾ തീറ്റ എത്രയാണ്? സീറോ ഡിഗ്രി ആണ്. സോ കോസ് സീറോ എന്ന് വരും. കോസ് സീറോയുടെ വാല്യൂ എത്രയാണ്? വൺ ആണ്. അതുകൊണ്ട് തന്നെ ഇന്റഗ്രൽ ബി ഡി എൽ എന്ന് വരും. ഇനി ബി ഇന്റഗ്രലിൽ നിന്നും പുറത്തേക്ക് എടുത്തു, ബാക്കി ഡി എൽ. ഡി എൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു കറണ്ട് ക്യാരിയിങ് എലമെന്റിന്റെ ലെങ്ത്. അത് ഒരു ചെറിയ കറണ്ട് ക്യാരിയിങ് എലമെന്റിന്റെ ലെങ്ത് ആണ് ഡി എൽ. അങ്ങനെയാണെങ്കിൽ ഈ ഫുള്ള് ആംബീരിയൻ ലൂപ്പിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് ആയിരിക്കും, അല്ലെ? സോറി, സർക്കിളിന്റെ പെരിമീറ്റർ ആയിരിക്കും. അതായത് ചുറ്റളവ് എത്രയും? ടു പൈ ഇൻറ്റു ആർ ആയിരിക്കും. So let it be equation number one.
Then നമുക്കപ്പോൾ എന്ത് കിട്ടി ഇവിടെ? Close integral B dot D L കിട്ടി. പക്ഷെ നമുക്കറിയാം നമ്മൾ നമ്മൾ എന്താണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്? ആംബിയർ സർക്യൂട്ടൽ തിയറമാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ആംബിയർ സർക്യൂട്ടൽ തിയറം എന്താ? Close integral B dot D L is equal to mu zero into I enclosed എന്നാണ് അല്ലേ? So apply total magnetic flux over the closed loop B dot D L കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ആംബിയർ സർക്യൂട്ടൽ തിയറം അപ്ലൈ ചെയ്യാൻ പോവാണ്. So according to Ampere circuital theorem നമുക്കറിയാലോ total flux over the closed loop is equal to closed integral B dot D L is equal to mu zero into I enclosed. That is equation number two. ഇവിടെ ഈ ബി ഡോട്ട് ഡി എൽ എന്ന് പറയുന്നതിന്റെ വാല്യൂ നമ്മളിവിടെ കണ്ടെത്തിയിട്ടുണ്ട് ഓൾറെഡി അല്ലെ? ബി ഡോട്ട് ഡി എല്ലിന്റെ value capital B into two pi R എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. So from equation number one and two B dot D എല്ലിന്റെ വാല്യൂ കൊടുക്കുന്നു B into two pi R which is equal to mu zero into I. ഇനി നമുക്ക് കണ്ടുപിടിക്കണം എന്താണ്? മാഗ്നറ്റിക് ഫീൽഡ് ആണ് കണ്ടുപിടിക്കണം. So magnetic field B is equal to എന്ത് ചെയ്യുക? ടു പൈ ആറിനെ താഴോട്ട് കൊണ്ടുപോകാം, mu zero I by two pi R. So ഇതാണ് ഒരു കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിന് ചുറ്റുമുള്ള ചുറ്റും എന്തുണ്ടാവുന്നു? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവുന്നുണ്ട്. സോ അതിലൊരു പോയിന്റ് പി എന്ന് പറഞ്ഞൊരു പോയിന്റ് ആ കറണ്ട് ക്യാരിയിങ് കണ്ടക്ടറിൽ നിന്നും ആർ ഡിസ്റ്റൻസ് അകലെയുള്ള ഒരു പോയിന്റാണ് പി. ആ ഒരു പി പി എന്ന് പറഞ്ഞ പോയിന്റിലൂടെ ഉള്ള ടോട്ടൽ മാഗ്നറ്റിക് ഫ്ലക്സിന്റെ വാല്യൂ ആണ് നമ്മൾ ഈ കണ്ടെത്തിയത്. Okay, so B is equal to mu zero I by two pi R. അതായത് ആ പി എന്ന് പറഞ്ഞ പോയിന്റ് പാസ് ചെയ്യുന്ന ഒരു ആംബീരിയൻ ലൂപ്പ് ഉണ്ട്. ആ ആംബീരിയൻ ലൂപ്പിലൂടെയുള്ള എന്ത് ടോട്ടൽ മാഗ്നറ്റിക് ഫ്ലക്സ് ആണ് എന്ന് പറയുന്നത് mu zero I by two pi R. Okay, so Ampere circuital theorem അതിന്റെ ആപ്ലിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, എന്തായാലും നോക്കിയിട്ട് പോവാം.